ചേച്ചി, ഇവിടെ നടന്ന സംഭവം ഒന്ന് പറയാം. ആരാ കണ്ടേ? ആരെ കൊച്ചായിരുന്നു?
കൊച്ചിതാണ്
എന്തോ പറഞ്ഞേ, സംഭവം പറഞ്ഞേ.
സംഭവം പറഞ്ഞോളെ.
ഏ
ചോറും കൊണ്ട് അണ്ണന് വരുമായിരുന്നു. ഉച്ചയ്ക്ക് ചോറും കൊണ്ട് കവറും കൊണ്ട് വരികയായിരുന്നു. വന്ന് കൊച്ചിനെ അമർത്തി പിടിച്ച്.
കൊച്ചാന്നോ?
ആ ഇതാ.
ആ, വിളിക്കാം വിളിക്കാം. ഞാൻ ഇവിടെ ഒരു കൊച്ചിനെ അടിച്ചിട്ടുണ്ട്. ചേച്ചി, അംഗൻവാടി എവിടാ?
ദാണ്ട്
ആരാ ഇവിടെ ഉണ്ടായിരുന്നേ?
10-15 പിള്ളേർ പഠിക്കുന്ന ഇടവാ.
ഏ,
പിടിച്ചോണ്ട് വന്നത് ചെമ്പ്രാമണ്ണിന്ന്.
ഇവിടെ പഠിക്കുന്ന കൊച്ചാന്നോ? എന്തോ സ്കൂൾ ഇങ്ങോട്ട് കൊണ്ടുവിടാൻ വന്നാണോ?
അത് സ്കൂളിൽ പോകുന്ന എന്റെ പൊടിക്കുഞ്ഞ്, പൊടിക്കുഞ്ഞ് ഒരു വയസ്സെങ്ങാണ്ടുള്ള പൊടിക്കുഞ്ഞ്.
ആ, പിന്നെ അംഗൻവാടിയായിട്ട് എന്തോ ബന്ധം വന്നേ?
അങ്കൻവാടി അവിടുന്ന് വന്നവരെ ഇവിടിട്ടാ പിടികൂടിയത്, പിടിച്ചത്.
അംഗൻവാടിയുടെ വാതിൽക്കൽ വെച്ചാ പിടിക്കുന്നത്. ആ, ഓക്കെ.
കൊച്ചും തള്ളയും കൊച്ചിൻ്റെ അച്ഛനും ചോറും കൊണ്ട് പോകുമായിരുന്നു. പോകുന്ന വഴിക്ക് വഴി വെച്ച് ഇങ്ങേര് ഓടി വന്ന് കുഞ്ഞിനെ പിടിക്കുകയായിരുന്നു ചെയ്തത്. പകുതി കുഞ്ഞിൻ്റെ ദേഹം തള്ളയുടെ കയ്യിലും പകുതി അങ്ങാരുടെ കയ്യിലും. അങ്ങനെ കൊച്ചു അലറി വിളിച്ചപ്പോൾ അടുത്തുള്ള ആൾ ഓടിച്ചെന്ന് ചേട്ടത്തി കണ്ടുകൊണ്ട് ചെന്നപ്പോഴത്തേന് ഇവൻ ഓടി.
ആ, ഞാൻ കൊച്ചിനെ കൊണ്ട് നടന്നു വരുമായിരുന്നു ചോറും കൊണ്ടുകൊണ്ട്. അന്നേരം ഇയാൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് നടന്നു വരുമായിരുന്നു. അപ്പം ഞാൻ നിന്ന ഭാഗം കഴിഞ്ഞപ്പോൾ ഇയാൾ പുറകെ കൂടെ വന്നിട്ട് കൊച്ചിനെ പിടിച്ചങ്ങ് വലിക്കുമായിരുന്നു. കൊച്ചിനെ വലിച്ചങ്ങ് എടുത്ത് ഞാൻ അന്നേരം അയാൾക്കിവിടുന്ന് തട്ടിപ്പറിച്ചിട്ട് എളുപ്പം അവിടെ ചെന്ന് എല്ലാവരോടും പറഞ്ഞ്. അങ്ങനെ അവിടെ വെച്ച് പിന്നെ ആൾക്കാരെല്ലാം കൂടെ പിടിച്ചയാളെ.
ഇത് ഓടിയതാ ഓടിയതാ. ഞാൻ കൂടെ ഓടിയിട്ടൊന്നും കണ്ടില്ലായിരുന്നു.